അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത് അൽ മലിക് എന്ന അസ്മാഉൽ ഹുസ്നയിലെ നാമത്തെക്കുറിച്ചാണ്. യാ മലിക്കു യാ അല്ലാഹ്. സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ ആയത്തുകളിൽ മലിക്, അൽ മലിക് എന്ന നാമത്തെക്കുറിച്ച് പറഞ്ഞതായി നമുക്ക് കാണാം. ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു ആലിമുൽ ഗൈബി വശ്ശഹാദതി ഹുവർ റഹ്മാനുർ റഹീം ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാർ അൽ മുതകബ്ബിറു സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഈ ആയത്തിൽ അൽ മലിക് എന്ന് അള്ളാഹു തന്നെ അവന്റെ നാമത്തെക്കുറിച്ച് പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. മലിക് എന്ന പദം 5 രൂപത്തിൽ പറയാമെന്ന് ഭാഷാ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മലിക്, മാലിക്, മലീഖ്, മുൽക്ക്, മലിക്കി. ഇങ്ങനെ 5 രൂപത്തിൽ മലിക് എന്ന പദത്തെ ഭാഷാ പണ്ഡിതന്മാർ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്നും കൂടി പറയാം. മലിക്, മാലിക്, മലീഖ്, മുൽക്ക്, മലിക്കി. ഇങ്ങനെ 5 രൂപത്തിൽ പ്രയോഗിക്കാം എന്ന് ഭാഷാ പണ്ഡിതന്മാരുടെ അഭിപ്രായമുണ്ട്. ഇവയിൽ 4 രൂപങ്ങളും ഖുർആനിൽ വന്നിട്ടുണ്ട്. അൽ മലിക് എന്ന് സൂറത്ത് ത്വാഹയിൽ നമുക്ക് കാണാൻ കഴിയും. ത്വാഹ സൂറത്തിന്റെ 114-ാമത്തെ ആയത്തിൽ അൽ മലിക് എന്ന പദം വന്നതായി നമുക്ക് കാണാം. ഫതആലല്ലാഹുൽ മലിക്കുൽ ഹഖ് എന്ന ആയത്തിൽ അവിടെ അൽ മലിക്കുൽ ഹഖ്, ഫതആലല്ലാഹ്, അള്ളാഹു ഉന്നതനായിരിക്കുന്നു. എങ്ങനത്തെ അള്ളാഹു? അൽ മലിക്കു, രാജാതിരാജനായ രാജാവായ അള്ളാഹു. അൽ ഹഖ്, സാക്ഷാൽ രാജാവായ അള്ളാഹു ഉന്നതനായിരിക്കുന്നു എന്ന സൂറത്തുൽ ത്വാഹയിലെ 114-ാമത്തെ ആയത്തിൽ അൽ മലിക് എന്ന് പ്രയോഗിച്ചതായിട്ട് കാണാം.
അതുപോലെ സൂറത്തുൽ ജുമുഅയിലെ ഒന്നാമത്തെ ആയത്തിൽ തന്നെ അൽ മലിക് എന്ന് പ്രയോഗിച്ചതായിട്ട് കാണാം. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളിൽ മലിക്കിൽ ഖുദ്ദൂസിൽ അസീസിൽ ഹകീം. അതിലുണ്ടോ അൽ മലിക്കിൽ ഖുദ്ദൂസ്. അപ്പൊ സൂറത്തുൽ ജുമുഅയിലെ ഒന്നാമത്തെ ആയത്തിൽ തന്നെ അൽ മലിക്കി എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ഫാത്തിഹ സൂറത്തിലെ ഒരു ഖിറാഅത്തനുസരിച്ച് മലിക് യൗമിദ്ദീൻ എന്നാണ്. മാലിക് യൗമിദ്ദീൻ എന്നുള്ളിടത്ത് മലിക് യൗമിദ്ദീൻ എന്ന ഒരു ഖിറാഅത്തുണ്ട്. നാഫിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖിറാഅത്തിൽ മലിക്കി എന്നുമുണ്ട്. മലിക്കി ഇമാം ഖുർത്തുബി തന്റെ തഫ്സീറിൽ ഒന്നാമത്തെ ജുസിലെ 140-ാം പേജിൽ നാഫി എന്നവരുടെ മലിക്കി എന്ന ഈ ഖിറാഅത്തുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അൽ മാലിക് എന്ന് സൂറത്ത് ആലിമ്രാനിലെ 26-ാമത്തെ ആയത്തിലുണ്ട്. അൽ മുൽക്ക് എന്ന് സൂറത്ത് ആലിമ്രാനിലെ 26-ാമത്തെ ആയത്തിൽ തന്നെ കാണാം. അൽ മലീഖ് എന്ന് സൂറത്ത് അൽ ഖമറിലെ 55-ാമത്തെ ആയത്തിൽ കാണാം. ഇങ്ങനെ മലിക് എന്ന പദം 5 രൂപത്തിൽ ഭാഷാ പണ്ഡിതന്മാർ ഉപയോഗിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങളിലും മലിക് എന്ന പദം ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അന്ത്യനാളിൽ ആകാശഭൂമികളുടെ പരിപൂർണ അധികാരം അള്ളാഹുവിനാണ്. പ്രസ്തുത ദിവസം അള്ളാഹു ഇങ്ങനെ പ്രഖ്യാപിക്കുന്നതാണ്, അനൽ മലിക്കു ഐന മുലൂക്കുൽ അറു. അനൽ മലിക്കു, ഞാൻ മലിക്കാണോ, ഞാൻ രാജാതിരാജനാണ്, പരമാധികാരിയാണ് ഞാൻ. ഐന മുലൂക്കുൽ അറു, ഭൂമിയിലെ മറ്റു അധികാരികൾ എവിടെ എന്ന് യൗമുൽ ഖിയാമയുടെ ദിനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ 4812-ാമത്തെ ഹദീസായിട്ട് ഈ ഹദീസിനെ പറഞ്ഞിട്ടുണ്ട്.
കണ്ടോ? അപ്പോൾ ഈ ഹദീസിലും അനൽ മലിക്കു, അൽ മലിക്കു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനത്തിൽ നമുക്ക് കാണാം. അതുപോലെ വിത്ർ നിസ്കാര ശേഷം സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, മലിക്കും ഖുദ്ദൂസുമായ അള്ളാഹു പരിശുദ്ധൻ എന്നർത്ഥം വരുന്ന സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് 3 പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിത്ർ നിസ്കാരത്തിന് ശേഷം പറയാറുണ്ടായിരുന്നു എന്ന് മുസന്നഫ് ബിൻ അബീ ശൈബയിൽ അതിന്റെ 6873-ാമത്തെ ഹദീസായിട്ട് സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് പറഞ്ഞത് കാണാം. അപ്പോ വിശുദ്ധ ഖുർആനിൽ അൽ മലിക് എന്ന പദങ്ങൾ വന്നിട്ടുണ്ട്. തിരുവചനങ്ങളിലും നബിതങ്ങളുടെ വചനങ്ങളിലും എന്ത് അൽ മലിക് എന്നുള്ളത് വന്നിട്ടുണ്ട്. മലിക് എന്ന് ഖുർആനിൽ 5 തവണ മലിക് എന്ന് തന്നെ വന്നിട്ടുണ്ട്, 5 പ്രാവശ്യം. ആ മലിക് എന്ന പദത്തിന്റെ അബ്ജദി കണക്ക് 90 ആണ്. മലിക് എന്ന അർത്ഥത്തിൽ മാലിക് എന്നും ഖുർആനിൽ വന്നതായി ഞാൻ പറഞ്ഞുവല്ലോ. എല്ലാത്തിനും അധികാരമുള്ളവനായതുകൊണ്ട് തന്നെ എല്ലാത്തിലും കൈകാര്യം ചെയ്യുന്നവനാണ് മലിക്കായ അല്ലാഹു സുബ്ഹാനഹു വ തആല. ജീവികളെ ജീവിപ്പിക്കുക, മരിപ്പിക്കുക, അധികാരം കൊടുക്കുക, അധികാരം ഇല്ലാതെയാക്കുക, ഉന്നതിയിലേക്ക് എത്തിക്കുക, താഴ്ത്തിക്കളയുക, നൽകുക, തടയുക, പരീക്ഷണങ്ങൾ നൽകുക, പരീക്ഷണങ്ങൾ ഉയർത്തിക്കളയുക, സൃഷ്ടികൾക്ക് പ്രതാപം കൊടുക്കുക, നിന്ദ്യത നൽകുക, പ്രതിഫലം നൽകുക, ശിക്ഷിക്കുക, ബഹുമാനിക്കുക, നിന്ദിക്കുക, ഇങ്ങനെ തുടങ്ങി ഏതു രൂപത്തിലും കൈകാര്യം ചെയ്യുന്നവനാണ് മലിക്കായ അല്ലാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹു എല്ലാത്തിനും അധികാരമുള്ളവനാണെന്ന തിരിച്ചറിവ് അടിമയായ മനുഷ്യനുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവന്റെ തൗഹീദിൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസത്തിൽ പൂർണ്ണത ഉണ്ടാകുമെന്നുറപ്പാണ്.
അവന്റെ സർവ ഇബാദത്തുകളും, മനുഷ്യന്റെ സർവ ഇബാദത്തുകളും ഏകനായ അള്ളാഹുവിനെ തനിപ്പിക്കുകയും അവൻ റബ്ബിനെ ഭയപ്പെടുകയും ആ റബ്ബിൽ പ്രതീക്ഷ അർപ്പിക്കുകയും അവന്റെ കാര്യങ്ങളൊക്കെ റബ്ബിനോട് ചോദിക്കുകയും റബ്ബിന്റെ സർവ തീരുമാനങ്ങളെ തൊട്ട് അവൻ തൃപ്തിപ്പെടുകയും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ യഥാർത്ഥമായി അവൻ സ്വീകരിക്കുകയും ചെയ്യും. ഇതൊക്കെ മലിക് എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം മനസ്സിലാക്കി അവൻ യാ മലിക്കു യാ അള്ളാ എന്ന ദിക്റിൽ അവൻ ലയിക്കുമ്പോൾ അവനുണ്ടാകുന്ന പ്രത്യേകതകളാണ്. മലിക് എന്ന പദത്തിന് ഒട്ടനവധി ഫായിദകളുണ്ട്. മലിക് എന്ന നാമം ഉച്ച സമയത്ത് നിത്യമായി 100 തവണ ചൊല്ലിയാൽ ആ ചൊല്ലുന്നവന്റെ ഹൃദയം പ്രകാശിക്കുന്നതാണ്. അവന്റെ ഹൃദയം സ്ഫുടമായി കണ്ണാടി പോലെയാകുന്നതാണ്. മനസ്സിലായോ? മലിക് എന്ന നാമം ഉച്ച സമയത്ത് നിത്യമായി 100 തവണ ചൊല്ലിയാൽ അവന്റെ ഹൃദയം പ്രകാശിക്കും. സുബഹിക്ക് ശേഷം 120 തവണ ചൊല്ലിയാൽ അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് അദ്ദേഹത്തെ സഹായിക്കപ്പെടുകയും തൽഫലമായി സമ്പന്നത കൈവരികയും ചെയ്യുന്നതാണെന്ന് ഫൈലുൽ ഖദീർ എന്ന കിതാബിന്റെ രണ്ടാമത്തെ ജുസ്ഇലെ 620-ാം പേജിൽ പറഞ്ഞതായിട്ട് കാണാം. അങ്ങനെ യാ മലിക്കു യാ അല്ലാഹ് എന്ന ദിക്ർ നാം പതിവാക്കാൻ ശ്രമം നടത്തുക. അതിന് അനവധി ഫായിദകളുണ്ട്. ഫായിദ പറയുന്ന കിതാബുകളിൽ സുബ്ഹാന മലിക്കുൽ ഖുദ്ദൂസ്, അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദുൽ അമീൻ തുടങ്ങിയ അൽ മലിക് കൂടിയ ദിക്റുകൾ ധാരാളമായിട്ട് പറഞ്ഞതായിട്ട് കാണാം. അതിന് എണ്ണിയാലൊടുങ്ങാത്ത അനവധി ഫായിദകളും പറഞ്ഞിട്ടുണ്ട്. ഹാഷിയത്തു സ്വാവിയിൽ മലിക് എന്നതിന്റെ അർത്ഥം വിശാലമായി പറഞ്ഞതായിട്ട് കാണാം. സ്വാമിയുടെ നാലാമത്തെ വാള്യത്തിലെ 343-ാം പേജിൽ ഇങ്ങനെ ഞാൻ പറയുന്ന പോലെയാണ് അതിന്റെ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. തന്റെ സൃഷ്ടികളിൽ ഉണ്ടാക്കൽ കൊണ്ടും അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഉണ്ടാക്കൽ കൊണ്ടും ഇല്ലാതെയാക്കൽ കൊണ്ടും മറ്റുമുള്ള തന്റെ സൃഷ്ടികളിൽ ഉണ്ടാക്കൽ കൊണ്ടും ഇല്ലാതെയാക്കൽ കൊണ്ടും മറ്റുമുള്ള ക്രിയവിക്രയം നടത്താൻ കഴിവും പരമാധികാരവും ഉള്ളവൻ എന്നാണ് മലിക് എന്ന പദത്തിന്റെ വിവക്ഷയെന്ന് ഹാഷിയത്തു സ്വാവിയുടെ 4-ാം വാള്യത്തിലെ 343-ാം പേജിൽ നോക്കിയാൽ കാണാം. ഇതേ ആശയം തന്നെ ബഹുമാനപ്പെട്ട കോടമ്പുഴ ബാവസ്താദിന്റെ തസ്ജീലു ശുറൂഹിൽ 39-ാം പേജിൽ നോക്കിയാലും കാണാം. ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ അധികാരത്തെ കുറിക്കുന്നതാണ് മലിക് എന്ന ഈ നാമം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മലിക് എന്ന പദത്തിന്റെ ഗുണങ്ങളും അതിന്റെ ഫായിദകളും അതിന്റെ അർത്ഥവും മനസ്സിലാക്കി അതിനെ ഹിദമ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നാം ഈ പറഞ്ഞത് നിങ്ങൾ കേട്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. ഈ ഇൽമിന്റെ സവാബുകളൊക്കെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അഖാരിബീങ്ങൾ അവരുടെ ഹളറത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അവസാനമായി നമ്മെയും അവരെയും റസൂലുള്ളാഹിന്റെ ജിവാറിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.